സങ്കീർണമായ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ കാഴ്ചപ്പാടുള്ളവരായിരിക്കണം ഞാൻ നിങ്ങളും. കാഴ്ചപ്പാടില്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡായിട്ട് അപ്രതീക്ഷിതമായിട്ട് ചില പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രാന്തരായി മാറാൻ സാധ്യതയുണ്ട്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം എലിസായുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങൾ ആത്മീയമായി നമുക്ക് ചിന്തിക്കാൻ കഴിഞ്ഞ ചില ആഴ്ചകളായിട്ട് സർവകൃപാലുവായ ദൈവം അവസരങ്ങളെ നൽകിത്തരുക. ഇതും നിങ്ങൾക്കങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. പ്രാർത്ഥനയോടെ ഇന്നലെ നമ്മൾ ചിന്തിച്ചതിൻ്റെ മൂന്ന് കാര്യമാണ് ഇന്നലെ നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. രണ്ട് കാര്യം ഞാൻ പറയാനിടയായി തീർന്നു. ഒന്നാമതായിട്ട്, ആമേൻ, നമ്മുടെ ദൈവം വിശാലത നൽകുന്ന ദൈവമാണ്. രണ്ട്, മരണയോർദാനകത്തളങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ചില നന്മകളുണ്ട്. അതിൻ്റെ രണ്ട് മൂന്ന് പോയിന്റ് ഇന്നലെ പറഞ്ഞു. ഇന്ന് നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കാൻ പോകുന്നത് ഈ ഭാഗമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഞങ്ങൾ യോർദാനോളം ചെന്ന് അവിടെ നിന്ന് ഓരോരുത്തരും ഓരോ മരം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് പാർക്കേണ്ടതിന് ഒരു സ്ഥലമുണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. പോകുവീൻ എന്ന് അവൻ പറഞ്ഞു. അവരിലൊരുത്തൻ ദയ ചെയ്ത് അടിയങ്ങളോടുകൂടെ പോരണമെന്ന് അപേക്ഷിച്ചതിന് പോരാം എന്ന് അവൻ പറഞ്ഞു. സ്തോത്രം. ഇവിടെ നോക്കിയേ, മരണയോർദാൻ എന്നാ പേര്. ആ മരണയോർദാനകത്ത് തന്നെ വിശാലതയ്ക്ക് വേണ്ടുന്ന മറഞ്ഞിരിക്കുന്ന ചില വൻ മരങ്ങളുണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം നിങ്ങളെ നോക്കി പറയുമ്പോൾ പരിശുദ്ധാത്മാവിൽ എനിക്ക് ബോധ്യമാകുന്നൊരു കാര്യം പറയാം. ഞെരുക്കമാ, പ്രതികൂലമാ, മരണമാ, അപകടമാ, ഇനി എനിക്ക് മുന്നോട്ട് പോകാനൊരു രക്ഷയില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ആ വിഷയത്തിനകത്തളങ്ങളിൽ തന്നെ നിങ്ങളുടെ വിശാലതയ്ക്ക് വേണ്ടുന്ന ഒരു വൻ മരം ഒളിഞ്ഞിരിപ്പുണ്ട്. അഭിഷേകത്തിൻ്റെ കോടാലി കൊണ്ട്, അഭിഷേകത്തിൻ്റെ ആമേൻ ഹാലലൂയ ആയുധം കൊണ്ട് നീ അതിനെ വെട്ടി വീഴ്ത്തുക, വെട്ടി വീഴ്ത്തുക. അഭിഷേകം കൊണ്ട് മാത്രമേ ചില മേഖലകളിൽ എനിക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, അഭിഷേകം കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. അഭിഷേകം കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. യെസ്, അഭിഷേകം കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. മൂന്നാമതായിട്ട് നമുക്ക് കാഴ്ചപ്പാട് വേണം. ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ പോയിന്റിലേക്ക് വരിക.
മുന്നിൽ ചില കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കാണുകയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതിന് ദൈവകൃപയുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇവിടെ നോക്കിയേ, ദയ ചെയ്ത് അടിയങ്ങളുടെ കൂടെ പോരണമേ എന്ന് ഏലീശായോട് ഒരുത്തൻ അപേക്ഷിക്കുക. അവൻ കാഴ്ചപ്പാടുള്ളവനായിരുന്നു, അവൻ ദൈവകൃപയുള്ളവനായിരുന്നു. അവനറിയാം ഞങ്ങൾ പോകുന്നത് മരണയോർദാനില്ല. പ്രിയ ദൈവമക്കളെ, ഏതൊരു കാര്യത്തിന് നമ്മൾ ഇറങ്ങിത്തിരിച്ചാലും നമ്മുടെ എക്സ്പീരിയൻസിനകത്തും നമുക്ക് ചെയ്യാൻ പറ്റും, പ്രാർത്ഥനയോടെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ എക്സ്പീരിയൻസിനകത്തും ചെയ്താൽ എന്താ സംഭവിക്കുന്നറിയോ? നമ്മുടെ സ്വയം, നമ്മുടെ ജഡം, നമ്മുടെ കഴിവ്, നമ്മൾ ഞാൻ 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 ചെയ്തു, ഞാനങ്ങനെ, അതാ. പക്ഷെ പ്രാർത്ഥനയോടെ ചെയ്താലുണ്ടല്ലോ ആ കാര്യം നടക്കുമ്പോൾ, കർത്താവ് ചെയ്തത്, കർത്താവ് അത് ചെയ്തത്, എന്നെ ദൈവം ഒരു പൂർണ്ണമാക്കിയതേ ഉള്ളൂ, മാത്രം ദൈവത്തിന് എന്ന് പറയാൻ നമുക്ക് കഴിയും. ഞാൻ നിങ്ങൾ എങ്ങനെയാ എന്ന ഈ മെസ്സേജ് ഒന്നുകൂടെ നമ്മളെ ചിന്തിപ്പിക്കട്ടെ. ഹാലലൂയ. ഒരുത്തൻ കാഴ്ചപ്പാടുള്ളൊരുത്തൻ പറയുക, ഞങ്ങൾ മരണയോർദാനിലാണ് പോകുന്നത്, അവിടെ എന്തും സംഭവിക്കാം, ഞങ്ങളുടെ ഈ അഭിഷേകത്തിന് മാത്രം അത് കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ല. കാരണം ഞങ്ങളല്ല ആമേ മരണയോർദാനെ ഭേദിച്ചവർ, ഞങ്ങളല്ല മരണയോർദാനെ തരണം ചെയ്തവർ. ഞങ്ങൾ മാറി നിന്നപ്പോഴും ആമേ ഹാലലൂയ മുമ്പോട്ട് പോകണ്ട എന്ന് പറഞ്ഞപ്പോഴും നിയോഗത്തോടുകൂടെ ചുവട് വെച്ച എലീശായെ നിനക്കാണ് ആമേൻ ആ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യാനുള്ള കഴിയണമെന്നുള്ള ആമേൻ ആ കൃപയുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങളുടെ കൂടെ കടന്നു വരണം. ഞാൻ നിങ്ങൾ ഈ മരുഭൂ പ്രയാണത്തിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ ഏത് സമയവും എന്തും സംഭവിക്കാൻ സാധ്യതകളുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ അതിൻ്റെ നടുവിൽ കർത്താവിനെ ക്ഷണിച്ചാൽ, കർത്താവിന് ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, ഞങ്ങളുടെ കരം ഞങ്ങൾക്ക് വേണ്ടി നീട്ടണം എന്ന് പറഞ്ഞു കർത്താവിൽ ആശ്രയിച്ചാൽ പ്രതിസന്ധികളുടെ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുക്കും. ദൈവം അതിനെ നല്ലതുപോലെ കൈകാര്യം ചെയ്ത് എനിക്ക് നിങ്ങൾക്കും അനുഗ്രഹമാക്കി ദൈവം അത് മാറ്റിത്തരും കേട്ടോ. ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഈ വചനത്തിൻ്റെ ശക്തി, ഈ വചനത്തിൻ്റെ ബലം ഓരോ പ്രിയപ്പെട്ടവരുടെ മേലും വ്യാപരിക്കട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ഒരു വിശാലത നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ, ഒരു ദൈവകൃപ നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ, കാഴ്ചപ്പാടുകളെ ദൈവം വർദ്ധിപ്പിക്കണമേ. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ കൊണ്ട് മുദ്രയിടും യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.